മട്ടന്നൂർ കാഞ്ഞിലേരിയിൽ മതിലിടിഞ്ഞ് വീടിന് വൻ നാശം. മതിലിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളും അപകട ഭീഷണി ഉയർത്തുന്നു. തലനാരിഴയ്ക്ക് ഒഴിവായത് വൻ ദുരന്തം.
ഇവിടെ സംഭവിച്ചത് ഒരു പത്തര സമയത്താണ് സംഭവിച്ചത്. പത്തര സമയം. അപ്പം ഇവിടെ മേലെ നിന്നുള്ള മതിൽ ഇടിഞ്ഞ് ഒരു ശബ്ദം കേട്ട് കുട്ടികളൊക്കെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൂടുതൽ ആളപായമൊന്നും ഉണ്ടായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ നാശനഷ്ടങ്ങൾ മാത്രമേ ഇത് ഉണ്ടായിട്ടുള്ളൂ. അപ്പം ആ സൈഡ് മുഴുവൻ നമുക്കിനി എന്തായാലും പുനഃക്രമ ഇത് നടത്തേണ്ടി വരും. പിന്നെ മേൽഭാഗത്തു നിന്നുള്ള ഇറങ്ങുന്ന പൈപ്പുകൾ മുഴുവൻ പോയിട്ടുണ്ട്. പിന്നെ സൺഷെയ്ഡിൻ്റെ ആ ഭാഗം.
ഏകദേശം രണ്ടാളേക്കാൾ ഉയരത്തിലുള്ള മതിലാണ് നിലംപതിച്ചത്. ആദ്യം കോൺക്രീറ്റ് ബീം ഉൾപ്പെടെയുള്ള മതിൽ വീടിന്റെ സൺഷെയ്ഡിൽ വീഴുകയും തുടർന്ന് കല്ലും മണ്ണും വീടിന്റെ ഭിത്തിയിലേക്ക് പതിക്കുകയുമായിരുന്നു. അപകടത്തിൽ ഒരു വശത്തെ വീടിന്റെ ജനലുകൾ തകർന്നു. കൂടാതെ കാർപോർച്ചിന്റെ തൂണുകളും മുഴുവൻ പർഗോളകൾ പൂർണ്ണമായും തകർന്നു. വീടിന്റെ പിൻവശത്തെ ജി എ ഷീറ്റിട്ട മേൽക്കൂരയുടെ ഒരു ഭാഗവും തകർന്നിട്ടുണ്ട്. കൂടാതെ വീടിന്റെ പിറകുവശത്ത് നിലവിൽ വീണ മതിലിന്റെ കോൺക്രീറ്റ് ബീം ഉൾപ്പെടെയുള്ള ബാക്കി ഭാഗം വീടിന്റെ ഭിത്തിയിലും സൺഷെയ്ഡിലും തട്ടി അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്. ഇത് വീണാൽ വീടിന്റെ കിണറിനെ ഉൾപ്പെടെ ബാധിക്കും. കൂടാതെ ഇടിഞ്ഞു വീണ ഭാഗത്തു മുകളിൽ ഏത് നിമിഷവും വീഴാറായ നിലയിൽ ചെറിയ കെട്ടിടവുമുണ്ട്. കൂടാതെ ബാക്കി നിൽക്കുന്ന മതിലിന്റെ ഒരു ഭാഗം വിണ്ടുകീറി റോഡിലേക്ക് പതിക്കുമെന്ന അവസ്ഥയുമാണ്. അപകടത്തെ തുടർന്ന് മതിലിന് മുകളിലുണ്ടായ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി വീണു. വൈദ്യുതി ബന്ധവും തകരാറിലായി. സംഭവം നടക്കുന്ന സമയം ആരും പുറത്തില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ ഇരു വീട്ടുകാർക്കും ലക്ഷങ്ങളുടെ നാശനഷ്ടമാണുണ്ടായത്. Gramika news, Mattannur.